ബുധനാഴ്ച വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ കപ്പേള നൊവേന ഏറ്റെടുത്ത് കഴിക്കുന്നത് മിനി ജോസ് ചാഴൂർ വരന്തരപ്പള്ളി. വിശുദ്ധ ഗീവർഗീസിന്റെ നൊവേന തിരുനാൾ ഏറ്റെടുത്ത് കഴിക്കുന്നത് ലിജോ ആന്റണി പണ്ടാരപ്പറമ്പിൽ. സ്നേഹമുള്ളവരെ, ഒരു വാക്ക് നന്ദി പറയുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. തിരുനാൾ വളരെ മനോഹരമാക്കാനായിട്ട് ഈ നിമിഷം വരെ ഏറെ ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു തിരുനാൾ ആഘോഷമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിച്ചു. തൊട്ടതെല്ലാം പൊന്ന് എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഈ വർഷ തിരുനാളിന് മനോഹരമാക്കാനായിട്ട് സാധിച്ചു. അതിന് പ്രത്യേകമായിട്ട് എല്ലാവർക്കും, അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ തിരുനാൾ ആഘോഷം ഏറ്റവും മനോഹരമാക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. അപ്പം അതിന് പ്രത്യേകമായിട്ട് എല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് കൈക്കാരന്മാർ രണ്ടുപേര് ഈ ദിവസങ്ങളിലെല്ലാം രാപകലില്ലാതെ ഇതിനു വേണ്ടി ഓടി നടക്കുകയായിരുന്നു. ബെന്നിച്ചേട്ടനും ലിജോയും ഇതിനു വേണ്ടിയിട്ട് രാപകലില്ലാതെ ഓടി നടക്കുകയായിരുന്നു. പലപ്പോഴും വീട്ടുകാരിൽ നിന്നൊക്കെ കുറ്റപ്പെടുത്തലുകളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. പലപ്പോഴും പറയാറുണ്ട്, ഒരു പായ എടുത്ത് ഇവിടെ കൊണ്ട് കണ്ട് കിടന്നോ, അതിന് ഇതിലും വീട്ടിലേക്ക് വരുന്നതിനാണ് ഭേദം ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താറുണ്ട്. എങ്കിലും വീട്ടുകാരുടെ സപ്പോർട്ട് ഇതിലുണ്ടായിരുന്നു. പ്രത്യേകമായിട്ട് കൈക്കാരന്മാർക്ക് രണ്ടുപേർക്കും, അതുപോലെ ജനറൽ കൺവീനർ മാമ്പറക്കാരൻ സിൻഡോ ചേട്ടൻ, ജോയിന്റ് ജനറൽ കൺവീനർ കോയിക്കര ആൻഡു ചേട്ടൻ, അതുപോലെ സപ്ലിമെന്റ് കൺവീനർ ആഴ്ചങ്ങാടൻ തിരുച്ചേട്ടൻ, ലിറ്റർജിയുടെ കൺവീനർ പുല്ലൻ രശ്മി ചേച്ചി, അതുപോലെ ലൈറ്റ് ആൻഡ് സൗണ്ട്, മനോഹരമായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് അതിൽ കൺവീനറായിരിക്കുന്ന ഫ്ലവിൻ കൈതാരത്ത്, വർണ്ണമഴ നമ്മൾ വെടിക്കെട്ടിന്റെ കരിമരുന്ന് പ്രയോഗത്തിന്റെ കൺവീനർ വെള്ളത്തിപ്പറമ്പിൽ ഡേവിസ് ചേട്ടൻ, അതുപോലെ നേർച്ചപ്പന്തലിന്റെ കൺവീനർ കാട്ടിലപ്പടി യോഹന്നാൻ ചേട്ടൻ, പ്രദക്ഷിണത്തിന്റെ കൺവീനർ ഞാറേക്കാടൻ പോളിച്ചേട്ടൻ, അതുപോലെ ഇന്നത്തെ സ്റ്റേജ് പ്രോഗ്രാമിന്റെ കൺവീനർ മണവാളൻ ജോൺസൺ ചേട്ടൻ, ഇങ്ങനെയുള്ള കൺവീനർമാർ, അവരുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് യൂണിറ്റ് ഭാരവാഹികൾ ഓരോ 6 യൂണിറ്റിന്റെ നമുക്ക് ആരും തന്നെ ഒരു പ്രശ്നവുമില്ലാതെ പ്രത്യേകിച്ച് വളരെ മനോഹരമായിട്ട് നമുക്കത് പ്രദക്ഷിണം നേതൃത്വത്തിൽ അമ്പ് തിരുനാളിന്റെ അമ്പ് പ്രദക്ഷിണങ്ങൾ പള്ളിയിൽ സമാപിപ്പിക്കാനായിട്ട് സാധിച്ചു. അതിന്റെ പിന്നിൽ സമുദായ കൈക്കാരന്മാരുണ്ട്, യൂണിറ്റ് ഭാരവാഹികളുണ്ട്, യൂണിറ്റ് അംഗങ്ങളുണ്ട്. നമ്മൾ 9:30-ക്ക് കയറാനാണ് പറഞ്ഞത്, പക്ഷേ 9:15 മുതൽ നമ്മൾ വന്നവർ മുതൽ കയറി തുടങ്ങി. അതുകൊണ്ട് അത് മനോഹരമായിട്ട് നമുക്കത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. അതിന് സഹായിച്ച യൂണിറ്റ് ഭാരവാഹികൾ, കൈക്കാരന്മാർ, സമുദായ കൈക്കാരന്മാർ, എല്ലാവർക്കും, യൂണിറ്റ് അംഗങ്ങൾ എല്ലാവർക്കും ഏറെ കൃത്യമായിട്ടെന്ന് പറയുന്നു. ഒപ്പം നമ്മുടെ ഈ അൾത്താര മനോഹരമായിട്ട് അലങ്കരിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ്. കോപ്ലിപ്പാടം കോൺവെന്റിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ് അൾത്താര മനോഹരമായിട്ട് അലങ്കരിച്ചത്. പ്രത്യേകമായിട്ട് അവിടുത്തെ mother superior sister Prasanna sister ഈ വർഷം എല്ലാ സിസ്റ്റേഴ്സിനെയും ഈ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. പല സമയങ്ങളിലായിട്ട് പ്രത്യേകമായിട്ട് മദറിനെയും അതുപോലെ പങ്കെടുത്ത പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം സിസ്റ്റേഴ്സ് ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡെസി മാത്യു സിസ്റ്റർ, റോസ്മ സിസ്റ്റർ എന്നിവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഒപ്പം നമ്മുടെ സജിചേട്ടൻ, ദേവാലയ ശുശ്രൂഷി സജിചേട്ടൻ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാനായിട്ട് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ മനുഷ്യൻ എത്ര സമയം ഉറങ്ങുന്നുണ്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ആകെ 2-ഓ 3-ഓ മണിക്കൂർ മാത്രം ഉറങ്ങി വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ പള്ളിയുടെ കാര്യങ്ങൾ ഒരു കുറവും വരുത്താതെ അത് എത്ര മനോഹരമാക്കാൻ പറ്റുമോ അത്രമാത്രം അധ്വാനിക്കും. ഞാൻ പലപ്പോഴും രാത്രി കണ്ടു, ഈ ദിവസങ്ങളിൽ ഇന്നലെയും മിനിയാന്നൊക്കെ രാത്രി ഞാൻ നോക്കിയപ്പോൾ ഈ വിളക്കുകളെല്ലാം കഴുകി തുടച്ച് കഴുകി തുടച്ച് കഴുകി തുടച്ച് എത്രമാത്രം മനോഹരമാക്കാനായിട്ട് പറ്റും, എത്രമാത്രം മനോഹരമാക്കാനായിട്ട് പ്രവർത്തിച്ച, രാത്രിയെന്നില്ല പകലെന്നില്ല എന്ന പോലെ പ്രവർത്തിച്ചതാണ് നമ്മുടെ ദേവാലയ ശുശ്രൂഷി സജിചേട്ടൻ. പ്രത്യേകമായിട്ട് സജിചേട്ടനും അതുപോലെ ഈ മനോഹരമാക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് നമുക്ക് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ലൈറ്റും എല്ലാവരും പറഞ്ഞു വളരെ മനോഹരമായിട്ടുണ്ട് വെച്ചാൽ ഈ വർഷത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ് എല്ലാവരുടെയും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് നമുക്ക് ചെയ്തത് കൊട്ടനല്ലൂരിൽ നിന്നുള്ള പ്രിൻസ് ലൈറ്റ് ആൻഡ് സൗണ്ട് അവരാണ്. പ്രത്യേകമായിട്ട് അതിൻ്റെ കോർഡിനേറ്ററായിരുന്ന പ്രിൻസ് ചേട്ടനും ടീം അംഗങ്ങൾക്കും ഈ ദിവസങ്ങളെല്ലാം അവരോട് ഉണ്ടായിരുന്നു. അവർക്കും അതുപോലെ ഈ ദിനം ഏറ്റവും മനോഹരമാക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ആരെങ്കിലുമൊക്കെ പേരെടുത്ത് പറയാനായിട്ട് മറന്നുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ കൂടി ഓർക്കുന്നു. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഇത് ഇത്രയും മനോഹരമാക്കി തീർക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം അച്ഛനുണ്ട്. ആയതിനാൽ നമ്മുടെ ഇടവകക്കാർക്ക് ഇന്ന ദിവസം ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് ഉള്ള എല്ലാവർക്കും, നമ്മുടെ കുടുംബക്കാർ, കുടുംബാംഗങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക് എല്ലാവർക്കും ഏറെ ഹൃദ്യമായിട്ട് നമുക്ക് കൈകൾ അടിച്ച് നന്ദി പറയും. ഒരു സെൽഫ് അപ്രീസിയേഷൻ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അത് നമ്മുടെ വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് നമ്മൾ ഒരുപക്ഷെ യൂട്യൂബിലൂടെ മാത്രം കണ്ട് പരിചയമുള്ള ബഹുമാനപ്പെട്ട വിനിൽ കുരിശുതറ അച്ഛനാണ്. അച്ഛൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഓഗസ്റ്റ് 15-ാം തീയതി കുമ്പ്രശ്ശേരി പള്ളിയിൽ ഒരു തിരുനാൾ പ്രസംഗത്തിനായിട്ട് ഞാൻ പോയപ്പോഴാണ് അവിടെ വിശുദ്ധ കുർബാന അത് വിനിലച്ഛനാണ് എന്ന് മനസ്സിലായത്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം വിനിലച്ഛൻ്റെ കൂടെ പ്രസംഗം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം. അത്രമാത്രം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയോട് കൂടിയിട്ട് ഈ എളിയവനായി ഞാൻ പ്രസംഗം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യം. പക്ഷേ അന്ന് ഞാൻ വിനിലച്ഛനുമായിട്ട് ഭക്ഷണത്തിനിരിക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കൊച്ചു പള്ളിയുണ്ട്, ആ പള്ളിയുടെ തിരുനാൾ ജനുവരി 4, 5 തീയതികളിലാണ്. അതിൽ 5-ാം തീയതിയിലെ തിരുനാൾ കുർബാനയ്ക്ക് അച്ഛൻ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, അതെന്താ ഞാൻ വന്നോളാം. ഉടനെ തന്നെ മൊബൈലിൽ അത് ആ ഡേറ്റ് സേവ് ചെയ്ത് വെച്ചു. തുടർന്ന് എന്നോട് പറഞ്ഞു, അച്ഛനൊന്ന് മെസ്സേജ് അയച്ചിടണം, ഞാൻ ഡയറിയിലൊക്കെ ഒന്ന് കുറിച്ച് വെക്കണം. പിറ്റേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ തന്നെ അച്ഛന് മെസ്സേജ് അയച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ഓക്കെ അച്ഛാ, ഞാൻ എന്തായാലും എത്തിക്കോളാം എന്ന് പറഞ്ഞു. വളരെ സ്നേഹത്തോടു കൂടി നേരത്തെ തന്നെ കറുകുറ്റിയിൽ നിന്നാണ് അച്ഛൻ വരുന്നത്. അങ്കമാലിക്ക് അടുത്ത് കറുകുറ്റിയിലാണ് അച്ഛൻ ഇപ്പോൾ താമസിക്കുന്നത്. ഒപ്പം അങ്കമാലിക്ക് അടുത്തുള്ള ഒരു സ്കൂളിലെ അച്ഛൻ പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്തു വരികയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് ഗായക സംഘങ്ങൾക്ക് വേണ്ടി പാട്ട് ഏതൊക്കെ എക്സ്ട്രാ പാടണം അച്ഛാന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ എനിക്ക് മെസ്സേജ് അയച്ചു, അച്ഛാ തിരക്കിലാണ് തിരക്കിലാണ്. അത്രമാത്രം തിരക്കുകൾക്കിടയിൽ കൂടിയും നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഇന്നേ ദിവസം വളരെ എന്നിട്ട് പറയാം ദൈവാനുഭൂതിയിലേക്ക് നമ്മൾ സ്വർഗത്തിന്റെ അനുഭൂതിയാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ. സ്വർഗീയ വൃന്ദങ്ങള്, മാലാഖമാര്, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ, ഇവരൊക്കെ കൂടി കൂടിച്ചേരുന്ന സ്വർഗീയ വിശുദ്ധരെല്ലാവരും കൂടിച്ചേരുന്ന അത് എന്നിട്ട് പറയുക വിജയസഭയും സഹനസഭയും സമരസഭയും എല്ലാം ഒന്നു ചേർന്ന് ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് ആ സ്വർഗീയ അനുഭൂതിയിലേക്ക് വിശുദ്ധ കുർബാനയിൽ നമ്മെ നയിച്ച ബഹുമാനപ്പെട്ട വിനിൽ കുരിശുതറച്ചന് ഏറെ സ്നേഹത്തോടെ അമ്പനോളി ഇടവക കുടുംബത്തിന്റെ പേരിൽ നമുക്ക് നല്ല ഒരു കയ്യടിയോടുകൂടി നന്ദി പറയും. അതുപോലെ തന്നെ സന്ദേശം നമുക്ക് നൽകിയത് ബഹുമാനപ്പെട്ട ജിജി കുന്നേലച്ഛനാണ്. അച്ഛന് ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് അച്ഛൻ പ്രസംഗം പറഞ്ഞാൽ ഉടനെ തന്നെ അച്ഛൻ പോകുമെന്ന് പറഞ്ഞിരുന്നു. അച്ഛൻ ഉടനെ തന്നെ പോകും. നല്ലൊരു പ്രസംഗമായിരുന്നു. വിശ്വാസത്തെക്കുറിച്ച് ഒരു ഇടിവെട്ട് പ്രസംഗം എന്ന് വേണമെങ്കിൽ പറയും. ഞാൻ അച്ഛൻ ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കൊടുങ്കാറ്റും പേമാരിയും അവസാനിച്ചൊരു പ്രതീതിയായിരുന്നു അച്ഛൻ. അപ്പോൾ അച്ഛനോട് പറയുകയാണ്, ഞാൻ സൗണ്ട് ഇത്തിരി കുറച്ചതാടാ എന്ന് പറഞ്ഞു. കാരണം ഈ പള്ളികത്തിരുന്ന കുഞ്ഞുങ്ങൾ ചെവി പൊത്തിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഏതാണ്ട് വെടിക്കെട്ട് നടത്തുന്ന ഒരു പ്രതീതിയോട് കൂടി ചെവി പൊത്തിപ്പിടിച്ചിരിക്കുകയായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛനും ഞാനും തമ്മിൽ, പ്രത്യേകിച്ച് ഞാൻ സെമിനാരിൽ പോകാനായിട്ട് അച്ഛൻ പറഞ്ഞു ഞാൻ കേട്ടു. ഞാൻ സെമിനാരിൽ പോകാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് അത് ബഹുമാനപ്പെട്ട ജിജി കുന്നേലച്ഛനാണ്. അച്ഛനാണ് എന്നെ സെമിനാരിയിൽ ഒരു ഉറക്കത്തിൽപ്പെട്ടിരുന്ന എന്നെ, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അച്ഛൻ ഫോൺ വിളിച്ച് പറയുന്നത്, എടാ ജീവിത മാർഗദർശന ക്യാമ്പുണ്ട്, നീ പോകുന്നുണ്ടോ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാണ് ഞാൻ ജീവിത മാർഗദർശന ക്യാമ്പിന് ഇരിങ്ങാലക്കുട പോയത്. അതിനുശേഷമാണ് ദൈവവിളി ഇതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ ഒരു വിളിയിലൂടെ പോയത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ജിജി അച്ഛനെ ഈ തിരുനാൾ പ്രസംഗത്തിന് വിളിക്കാനായിട്ട്. ഇതുപോലെ തന്നെ ഞാൻ വളരെ അവിചാരിതമായിട്ട് എവിടെയോ വെച്ച് കണ്ടപ്പോഴാണ് അച്ഛനോട് പറഞ്ഞു, അച്ഛാ തിരുനാൾ പ്രസംഗത്തിന് അച്ഛൻ വരണം. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു ഓക്കേടാ എന്ന് പറഞ്ഞു. ഇന്ന് വേറൊരു സ്ഥലത്ത് പ്രസംഗം ഏറ്റെടുക്കാൻ പോണേക്കാൾ ജസ്റ്റ് മുൻപ് അച്ഛനെ വിളിച്ച് ചോദിച്ചു, എടാ നിന്റെ അവിടെ ഞാൻ തന്നെയല്ലേ തിരുനാൾ പ്രസംഗം ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു മാറ്റമില്ല, ഞാൻ മറന്നിരിക്കുന്ന കാര്യമായിരുന്നു. പക്ഷെ അച്ഛൻ ഓർത്ത്, കാരണം ഞാൻ മറന്നിരിക്കുന്ന കാരണം ഞാൻ ഞാൻ തൃശ്ശൂർ സെമിനാരി പോയപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ഫ്രീജോ പാറയ്ക്കൽ അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ തിരുനാൾ പ്രസംഗത്തിന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ മറന്നുപോയി ജിജി അച്ഛനെ ഏൽപ്പിച്ച കാര്യം. ജിജി അച്ഛനാണ് ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നത്, ഈ തിരുനാൾ പ്രസംഗം ഉറപ്പല്ലേടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പ് തന്നെയാണ് അച്ഛാ, ഇങ്ങോട്ട് പോരെ. ഫ്രീജോ അച്ഛൻ ആ സമയത്ത് എന്തോ ഒഴിവ് പറഞ്ഞ് ഒഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ജിജി അച്ഛൻ നമുക്ക് ലഭിച്ചു. വിശ്വാസത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് കാലിക പ്രസക്തിയോട് കൂടിയിട്ട് അച്ഛൻ വചനം പങ്കുവെച്ചു. ബഹുമാനപ്പെട്ട ജിജി അച്ഛന് അച്ഛൻ്റെ അസാന്നിധ്യത്തിൽ ഏറെ ഹൃദ്യമായിട്ട് കൈകളടിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മുടെ അൾത്താരബാലന്മാരുണ്ട്, ഗായക സംഘാംഗങ്ങളുണ്ട്. പുതിയ പാട്ടുകളൊക്കെ പഠിച്ച് വളരെ മനോഹരമായിട്ട് ഇന്ന് ഗായക സംഘാംഗങ്ങൾ പാട്ടുകൾ പാടി, ഇന്നലെയും ഇന്നുമായിട്ട് പുതിയ പാട്ടുകളൊക്കെ പഠിച്ച് വളരെ മനോഹരം എല്ലാവരും പറഞ്ഞു. പ്രത്യേകിച്ച് ഇന്നലെ വിശുദ്ധ കുർബാനയ്ക്ക് വന്നവരൊക്കെ പറഞ്ഞ കാര്യമാണ്, നന്നായിട്ട് പാടി നമ്മുടെ ഗായക സംഘാംഗങ്ങളിൽ നിന്ന്. പ്രത്യേകമായിട്ട് ഗായക സംഘങ്ങൾ എല്ലാവർക്കും, ഒപ്പം തന്നെ അൾത്താര സംഘങ്ങൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്ന അൾത്താര സംഘത്തിനും നമുക്ക് കൈകളടിച്ചുകൊണ്ട് ഒരു നന്ദി നമുക്ക് പറയാം. ഒപ്പം എല്ലാവർക്കും ആരെങ്കിലൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഏറെ കൃത്യമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഇനി വിട്ടുപോയിട്ട് ആരെങ്കിലും പേരൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത ഞായറാഴ്ച കുർബാന മധ്യേ തന്നെ ഞാൻ തന്നെ പറഞ്ഞോളാം, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എൻ്റെ പേര് വിട്ടുപോയല്ലോ അച്ഛാന്നൊന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ഞാൻ അടുത്ത ഞായറാഴ്ച ഒന്നും കൂടി ഓർത്തെടുത്ത് ഞാൻ പറഞ്ഞുകൊള്ളാം എന്നുള്ള കാര്യം കൂടി സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു സന്തോഷ വാർത്ത നമുക്കുള്ളത്, ഈ വർഷത്തെ 2024-25 അധ്യയന വർഷത്തില് രൂപതാ തലത്തിൽ നടന്ന കയ്യെഴുത്തു മാസിക മത്സരത്തില് നമ്മുടെ ഇടവകയിൽ നിന്ന് കുട്ടികൾ ഒരു ടീം പങ്കെടുത്തിരുന്നു. A+ ഗ്രേഡോട് കൂടി രണ്ടാം സ്ഥാനം നമ്മുടെ ഇടവകയ്ക്ക് ലഭിച്ചു. 100-ൽ താഴെ കുട്ടികളുള്ള ഇടവകയിൽ നിന്ന് രണ്ടാം സ്ഥാനം നമ്മുടെ ഇടവകയ്ക്ക് ലഭിച്ചു. പ്രത്യേകമായിട്ട് അതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നേതൃത്വം കൊടുത്തത് നമ്മുടെ റോസ്മ സിസ്റ്റർ, ഡേവിസ് മാഷ്, അൽവീന ടീച്ചർ, അന്ന ടീച്ചർ ഇവരാണ്. പ്രത്യേകമായിട്ട് ഇവർക്ക് എല്ലാവർക്കും, അതുപോലെ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന HM Bins teacher, assistant HM Praveen മാഷ്, എല്ലാവർക്കും ഏറെ കൃത്യമായിട്ട് മറ്റെല്ലാ അധ്യാപകരും കൂടിയുണ്ടായിരുന്നു, വിദ്യാർത്ഥികൾ കൂടിയുണ്ടായിരുന്നു. എല്ലാവർക്കും ഏറെ കൃത്യമായിട്ട് അച്ഛൻ നന്ദി പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഇതുവരെ ഭംഗിയായി. ഇനി നമുക്ക് ഭംഗിയാക്കാനുള്ളത് പ്രദക്ഷിണവും ഗാനമേളയുമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് പേര് പുറമേ നിന്നൊക്കെ ഉണ്ടാകും. നമ്മൾ ആതിഥ്യ മര്യാദ കാണിക്കണം, സംയമനം പാലിക്കണം. ചില കാര്യങ്ങളിൽ സംയമനം പാലിക്കണം, ചില കാര്യങ്ങളിൽ നമ്മൾ ഒന്ന് കണ്ണടച്ച് ഒന്ന് മിണ്ടാതിരിക്കണം. നമ്മൾ ക്രമീകരിച്ചിരിക്കുന്ന അവിടെ നമ്മൾ കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, പിന്നെ ഇനിയിപ്പോൾ ഡാൻസ് കളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. 3-4 സെക്ഷനായിട്ട്.
അതുപോലെ ഇരുന്ന് കാണാനായിട്ട് കസേരകൾ നമ്മളവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ നമ്മൾ കമ്മിറ്റിക്കാർ, ഓരോ യൂണിറ്റിൽ നിന്ന് 3 കമ്മിറ്റിക്കാരുണ്ട്, നമ്മുടെ കൺവീനർമാരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ആ ഒരു നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗാനമേളയും അതുപോലെ തന്നെയുള്ള ആ സ്റ്റേജ് പ്രോഗ്രാം ഏറ്റവും മനോഹരമാക്കി തീർക്കാനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അച്ഛൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഏറെ ഹൃദ്യമായിട്ട് തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥനകൾ നേരുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥ്യം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. മാറാ രോഗങ്ങൾ സൗഖ്യമാക്കപ്പെടട്ടെ, രോഗങ്ങളെല്ലാം സൗഖ്യമാക്കപ്പെടട്ടെ. അതുപോലെ തന്നെ ക്ഷുദ്രജീവികളുടെ വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന് നമ്മളുടെ നാടും നഗരവും എല്ലാം രക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമുക്ക് സമാപന പ്രാർത്ഥനകൾക്കായിട്ട് ഒരുങ്ങാം.
സ്നേഹനിറഞ്ഞവരെ, നന്ദിയുടെ ഒരു വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. അമ്പനോളി ഇടവകയിൽ വന്ന് ബലിയർപ്പിക്കാൻ സാധിച്ച വലിയ ഭാഗ്യമാണെന്ന് കണക്കാക്കിയാണ്. ഞാൻ വന്നപ്പോൾ തന്നെ അച്ഛനോട് പറഞ്ഞു, എന്തൊരു ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണ്. അച്ഛനൊത്തിരി